Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള വെസ്റ്റേൺ കോഡ് സെറ്റും വന്നിട്ടുണ്ട്. പിന്നെ വെസ്റ്റേൺ ടോപ്പുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് ലാഗ് അടുപ്പിക്കാനുള്ള നമുക്ക് കളക്ഷൻസിലേക്ക് പോവാം. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാല, ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മുടെ വിഷ്വലിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ പ്രോഡക്റ്റിനെ എല്ലാത്തിനെ പറ്റി പക്ക ഡീറ്റെയിലിംഗ് ആയിട്ട് പറയേണ്ടതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണോട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാല, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടെ അമർത്താൻ മറക്കണ്ട. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അതും കൂടി ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. ഫസ്റ്റ് ഐറ്റം തന്നെ വന്നേക്കണം നോക്കി നോക്കിയാൽ ഷിമ്മർ മെറ്റീരിയലാണ്. അത് ഒറിജിനൽ ഷിമ്മറാണ്, അതായത് ഷിമ്മർ ടിഷ്യൂ മെറ്റീരിയൽ അല്ല, അത്യാവശ്യം നല്ല കട്ടിയുള്ള ഷിമ്മർ മെറ്റീരിയലാണ്. പക്ക പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ എന്തായാലും 2000 അബവ് ഒക്കെ പുറമേ കൊടുക്കേണ്ട തന്നെ പ്രൊഡക്റ്റ് ആണ്. അതായത് ഒറിജിനൽ ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതും കൂടാണ്ട് അത്യാവശ്യം നല്ല ഹെവി ടച്ച് വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ഓൾ ഓവർ പോയിട്ടുള്ളത്, വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ സൈസ് ആണെങ്കിൽ ബാക്കിൽ XXL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ മെഷർമെന്റ് XL-നുള്ളൂ. XLR use ചെയ്തിട്ട് തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിടക്കുന്ന ഒരു സൈസ് റേഞ്ച് തന്നെയാണ് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട, നല്ല ഭംഗിയായിട്ടുള്ളൊരു നെക്ക് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അതിൽ ഫ്രണ്ടിൽ കംപ്ലീറ്റ് നല്ല സോളിഡ് ആയിട്ടുള്ള ത്രെഡും സീക്വൻസ് വർക്കും കൂടി ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് വർക്ക് കോമ്പിനേഷനാണ് പോയിട്ടുള്ളത്. ഷിമ്മർ മെറ്റീരിയൽ എന്ന് പറയുന്ന നേരത്ത് പുതിയ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതും നല്ല ഒറിജിനൽ മെറ്റീരിയൽ ആണ്. അതിന്റെ മെറ്റീരിയൽ ടെക്സ്ചർ തന്നെ നോക്കി നോക്കിയാൽ നല്ലൊരു ഷൈനിങ് ഉണ്ടാവും വെഡിങ് യൂസ് ചെയ്യാൻ നേരത്ത്. പിന്നെ നല്ല നല്ല കളർ ചാർട്ടും കൂടിയിട്ടാണ് നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുള്ള. സ്ലീവിലേക്ക് നോക്കി നോക്കിയാണ്ട, നല്ല സൂപ്പർ വർക്ക് കോമ്പിനേഷൻ തന്നെയാണ്. ബോർഡർ അടക്കം പോയിട്ടുള്ളത്. എൻഡിലേക്ക് നല്ല ഹെവി ടച്ച് ആയിട്ടുള്ളൊരു ബോർഡർ വർക്കും കൂടിയിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ വിത്ത് ലൈനിങ് കൂടി ഇതിൽ അറ്റാച്ച്ഡും കൂടിയിട്ടാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട, ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് ചിലപ്പോൾ വീഡിയോയിൽ നല്ല ഗ്ലോ ആയിട്ടായിരിക്കും നിൽക്കുന്നത്, പക്ഷെ ഡയറക്റ്റ് അത്രയും ഗ്ലോ ആയിട്ട് നിൽക്കണില്ലെങ്കിലും നല്ലൊരു സ്റ്റാൻഡേർഡ് ടച്ച് ആയിട്ടുള്ള ലെവലിൽ തന്നെ കളർ ചാർട്ട് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ നോക്കിക്കേണ്ട, പാൻസ് വരാൻ നേരത്ത് പാൻസിലും കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തും ഫുള്ളി വർക്ക് ആയിട്ടുള്ള ഒരു ടച്ചിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഹെവി പാർട്ടി വെയർ കൺസെപ്റ്റിലേക്ക് ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ്. ഷോളിന്റെ വൺ സൈഡ് നല്ല ഹെവി ത്രെഡ് സ്കാൽപ്പ് വർക്ക് പോയിട്ടുണ്ട്, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതർ സൈഡ് ഇങ്ങനെ മൈന്യൂട്ട് ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കാണ്. നല്ല വീതി നീളമായിട്ടുള്ള ഷോളും കൂടിയിട്ടാണ് കേട്ടോ. നോക്കിക്കേ, ഷോളിന്റെ സൈസ് നോക്കിക്കേ, അത്യാവശ്യം നല്ല വീതി നീളമുണ്ട്. അപ്പൊ നല്ലൊരു ഹെവി ടച്ച് പാർട്ടി വെയർ ഒക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ ബിലോ 1000-ലൊക്കെ നമ്മൾ കൊടുക്കണ നല്ല സ്പെഷ്യൽ റേറ്റ് ആയിട്ട് തന്നെയാണ്. പുറമെ എന്തായാലും 2000 അബവ് ഒക്കെ ഇങ്ങനത്തെ പ്രൊഡക്റ്റിന് വരും കേട്ടോ. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് വന്നത് 1895 ഉള്ളൂ. 1895-ന് നല്ല പ്രീമിയം ലെവൽ സെറ്റാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പുറമെ പോയി പർച്ചേസ് ചെയ്യണവർക്ക്, അതായത് ലേറ്റസ്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്തവർക്കൊക്കെ ഈ ഷിമ്മർ മെറ്റീരിയലിലൊക്കെ റേറ്റ് എത്ര വന്നെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നല്ലൊരു പ്രൈസ് റേഞ്ചും കൂടിയിട്ടാണ് നമ്മൾ നല്ലൊരു ക്വാളിറ്റിയിൽ പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടാ, അപ്പൊ എന്തെങ്കിലും സൽവാർ സെറ്റിലൊക്കെ ഡിഫറെന്റ് ആയിട്ടൊക്കെ ട്രൈ ചെയ്യണമെന്നുള്ളവർക്കൊക്കെ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. പിന്നെ ഫോട്ടോക്കൊക്കെ നല്ല ഷോ ഉണ്ടാവും കേട്ടോ ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ യൂസ് ചെയ്യാൻ നേരത്ത്. അപ്പോൾ നോർമലി ജോർജറ്റൊക്കെ ഇട്ട് മടുത്തവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി മെറ്റീരിയലാണ്. നല്ല നല്ല കളർ കോമ്പിനേഷനിൽ കളർ ചാർട്ടിലൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും ഇങ്ങനത്തെ ഐറ്റം പറയാം. അതായത് ഷിനോൺ സിൽക്കും ജോർജറ്റ് മെറ്റീരിയൽ ആവാൻ നേരത്ത് നല്ല വെറൈറ്റി കളേഴ്സിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. കണ്ട, അപ്പോൾ നോർമലി ജോർജറ്റൊക്കെ വരാൻ നേരത്ത് അധികം കോമൺ കളേഴ്സൊക്കെയാണ് നമ്മൾ കണ്ടു പഴകിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നല്ല ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ഉള്ള ഒരു കളറും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലും കൂടിയിട്ടാണ് ഈ പ്രാവശ്യത്തെ ഒരു വെഡ്ഡിങ് സീസണിൽ കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കണ്ട. അപ്പോൾ ഇതൊന്നും ഒരു പരീക്ഷണം പോലെ മാറ്റി വെക്കരുതെന്നുള്ള ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഓരോ മെറ്റീരിയലിന്റെ പ്രൈസ് റേഞ്ച് അനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു വേരിയേഷൻ ആ ഒരു പ്രൊഡക്റ്റിന് ഉണ്ടാവും. ഇപ്പൊ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലിലും മോഡലിലും ഒന്ന് തന്നെയാണ് ഇത് കണ്ടാ. അപ്പൊ ഇതാണ് ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയാൽ നല്ല പ്യുവർ മസ്ലിൻ സെറ്റ് ആണ് വന്നിട്ടുള്ളത്. അതും സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, പാനൽ കട്ട് ഫ്ലെയർ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. പ്രത്യേകം പറയാ, ഓവർ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ സൂട്ട് ആയിട്ടുള്ള ഒരു ടൈപ്പ് അല്ല, ഒരു ആവറേജ് ആയിട്ടുള്ളവർക്കൊക്കെ സൂട്ട് ആയിട്ടുള്ള ഒരു ടൈപ്പ് ആയിട്ടാണ്. രണ്ട് സൈസ് നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. XXL ഉണ്ട്, XXXL ഉണ്ട്. ഇതിന് ബാക്കിൽ 3XL എന്ന് കൊടുത്തിട്ടുള്ളത് മെഷർമെന്റ് നോക്കാൻ നേരത്തെ XXL ഉള്ളൂ. അപ്പൊ പാൻ്റ് ഒക്കെ വെച്ച് നോക്കാൻ നേരത്തെ ടൈറ്റ് ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ 3XL size നമ്മൾ XXL ആയിരിക്കും കൊടുക്കണം കേട്ടോ. കാരണം അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട് സൈസിന്റെ. അത് കൊണ്ടിട്ടാണ് നമ്മൾ ഒരു പൊടിക്ക് കുറവുള്ള ഒരു സൈസ് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിൽ കംപ്ലീറ്റ് വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. നല്ല ഇപ്പോഴത്തെ നമ്മുടെ ക്ലൈമറ്റ് ഒക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ ലെങ്ത് ആണെങ്കിൽ ഒരു 46 ഇഞ്ച് ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും മിറർ വർക്കും കൂടിയായിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, സ്ലീവിന്റെ എൻഡിലേക്ക് വരും ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. അതായത് ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ ഡയറക്റ്റ് വരാൻ നേരത്ത് നമുക്ക് അധികം സെയിൽ ഉണ്ടാവാറുള്ളത്. പിന്നെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് നല്ല വീതിയുള്ള പാനൽ കട്ട് കോമ്പിനേഷനാണ് പോയിട്ടുള്ളത്. അതിൽ വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കി ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇതിന്റെ ഹൈലൈറ്റ് പറയാനായിട്ടുള്ളത് അതിന്റെ മെറ്റീരിയൽ തന്നെയാണ്. മെറ്റീരിയലും ഒരു പ്രോഡക്റ്റിന് പ്രത്യേകത പറയാനായിട്ടുള്ളത്. പിന്നെ പാൻറ് വരാൻ നേരത്ത് പ്ലെയിൻ ആണ്. ഏകദേശം ഒരു ആംഗിൾ ടച്ച് ലെവലിലാണ് പാൻറ് വന്നിട്ടുള്ളത്. അതായത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് ഓവർ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ സൂട്ട് ആവുന്ന ടൈപ്പ് അല്ല, ഒരു ആവറേജ് ആയിട്ടുള്ളവർക്ക്, ഒരിടത്തരം മണ്ണുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. പിന്നെ ഷോൾ വരാൻ നേരത്തൊരു ഇത് ഏകദേശം ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പക്ഷേ നല്ലൊരു പ്രീമിയം ലെവലിൽ ടച്ച് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെ. തലയിൽ ഒതുങ്ങി കിടക്കാൻ ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്. വൺ സൈഡ് ലേസ് ഇങ്ങനെ ബോർഡർ പോലെ പോയിട്ടുണ്ട്. അപ്പോൾ ഓൾ ഓവർ കാണാൻ നേരത്തൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് തന്നെയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ പാനൽ കട്ട് ഫ്ലെയർ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. റേറ്റ് ആണെങ്കിൽ 1595 ആണ്. അപ്പോൾ 1595-ന്റെ സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. സൈസ് രണ്ട് സൈസാണുള്ളത്, XXL-ഉം 3XL-ഉം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഏകദേശം ഈ ഒരു പാറ്റേണിൽ പെട്ടാണ്. പക്ഷേ സൈഡ് ഓപ്പൺ ആയിട്ടുള്ള സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ രണ്ട് സൈസിലാണ്, XXLും 3XLും ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സോറി, XXLും 3XL അല്ല, XLും XXLാണ് ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ പ്യുവർ മസ്ലിൻ സെറ്റാണ്, മസ്ലിൻ മൊഡാൽ സെറ്റ് എന്ന് പറയും ഇതിനെ. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട, നല്ല ഭംഗിയായിട്ടുള്ളൊരു വീനെക്ക്, വീനെക്ക് എന്ന് പറയാൻ പറ്റില്ല, അതിന്റെ ഇടയിൽ റൗണ്ട് നെക്കും വീനെക്കിന്റെ ഇടയിലായിട്ടുള്ളൊരു ടൈപ്പ് തന്നെയാണ് നെക്ക് വന്നിട്ടുള്ളത്. പിന്നെ നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ നല്ല പ്യുവർ മസ്ലിൻ പ്രിന്റ് ആണ് പോയിട്ടുള്ളത് കേട്ടോ. ഒപ്പം തന്നെ ആ ഒരു ചെറിയ ചെറിയ ഗോൾഡൻ വർക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. വേറെ എൻഡിലേക്ക് വരാൻ നേരത്ത് ബോർഡർ കാര്യങ്ങളൊന്നും ഇങ്ങനത്തെ പ്രോഡക്റ്റിന് വരാറില്ല. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്രിന്റ് കോമ്പിനേഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അതിന്റെ <clears throat> pants വരാൻ നേരത്ത് നോക്കി നോക്കണ്ട, പാൻസ് വരാൻ നേരത്ത് അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ലെവലിൽ തന്നെയാണ് പാൻസ് പോയിട്ടുള്ളത്. അത്യാവശ്യം ഹെഡുള്ള പാൻസ് ഒക്കെ തന്നെ ഉണ്ട്. നിങ്ങൾ XXL ധൈര്യമായിട്ട് എടുത്തോ. അപ്പോൾ എക്സലും ഉണ്ട്, XXL സൈസും നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഷോളും നല്ല ഹൈലൈറ്റ് ഷോളാണ്. രണ്ട് പ്രിന്റ് കോമ്പിനേഷനും കൂടി നല്ല കോൺട്രാസ്റ്റ് ലെവൽ ഷെയ്ഡിൽ തന്നെയാണ് പ്രിന്റ് പോയിട്ടുള്ളത് കേട്ടോ. അതിൽ തന്നെ ഇങ്ങനെ ഗോൾഡൻ ഷെയ്ഡുകൾ ഇടയിലിടയിൽ വരാൻ നേരത്ത് നല്ല യൂസ് ചെയ്യാനൊക്കെ നല്ല അടിപൊളി തന്നെ ആയിരിക്കും. അപ്പോൾ മസ്ലിൻ മൊഡാൽ സെറ്റിലൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ്. ഇതിന് രണ്ട് കളർ ചാർട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് 14.95 ഉള്ളൂ. അപ്പോൾ സ്പെഷ്യൽ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് കാണിച്ചിട്ടുള്ളത് പാനൽ കട്ടാണ്, സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ഇത് സൈഡ് ഓപ്പൺ ഉണ്ടാവും. അപ്പോൾ ഒരു 100 രൂപേൻ്റെ ഡിഫറൻസ് ആയിരിക്കും പ്രൊഡക്റ്റിന് തന്നെ കേട്ടോ. അത് ഫ്ലെയറിന്റെ ഇതിന്റെ വ്യത്യാസമായിരിക്കും കണ്ടാ. അപ്പോൾ ഇതിലാണെങ്കിൽ രണ്ട് കളർ ചാർട്ടിലാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ പ്രോഡക്റ്റ് ഉള്ളത്. കണ്ടാ ഷോളൊക്കെ നോക്കിക്കേ, എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളർ കോംബോ തന്നെയാണ് വന്നിട്ടുള്ളത്. 14.95 മാത്രമേ ഉള്ളൂ. മസ്ലിൻ സെറ്റിനൊക്കെ പുറമേ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത്യാവശ്യം നല്ല റേഞ്ച് തന്നെ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ വളരെ ചെറിയൊരു പ്രൈസിൽ തന്നെയാണ്, അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റ് തന്നെയാണ്. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് സൈസ് 4XL വന്നിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയലാണ്. അടിപൊളി മെയിൻ നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പം ബിഗ് സൈസ് ആയിട്ടൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ സെറ്റ് എന്ന് തന്നെ പറയാം. പിന്നെ മെറ്റീരിയൽ ഡയമണ്ട് ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വണ്ണം ഒരു ഇടത്തരം ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് നോക്കി നോക്കിയാൽ ഒരു വീ നെക്ക് കട്ടാണ് പോയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു നെക്ക് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ. സ്ലീവൊക്കെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. പിന്നെ എൻഡിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബോർഡർ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ഓവർ വർക്കൊന്നും താല്പര്യമുള്ള ഇല്ലാത്തവർക്കൊക്കെ ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെ. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിന്റെ എൻഡിലേക്ക് വേണ്ട, എൻഡിലേക്ക് നല്ല വീതിയായിട്ടുള്ളൊരു ബോർഡർ തന്നെയാണ് പോയിട്ടുള്ളത്. എങ്കിൽ തൊട്ട് താഴെയുള്ള 3XL ആയിരിക്കും കൂടിയും സ്യൂട്ട് ആവണ സൈസ് തന്നെ ഉണ്ട്. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് തന്നെ കറക്റ്റ് ഫിറ്റിൽ നിൽക്കും കണ്ടാ. ഷോൾ നോക്കിക്കേ, ഗംഭീര വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതും ടു സൈഡാണ് അതിൻ്റെ ഒരു വർക്ക് കോമ്പിനേഷൻ പോയിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോളെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. കളേഴ്സ് നല്ല നല്ല കളേഴ്സ് ആയിട്ട് തന്നെയാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ റേറ്റ് ആണെങ്കിൽ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് 1495 ഉള്ളൂ. 1495-ന് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് 4XL സൈസിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് റേഞ്ചിലൊക്കെ സാധാരണ പ്രൊഡക്റ്റ് ഇങ്ങനത്തെ ജോർജറ്റിൽ വരാറില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക്. അപ്പോൾ ഇതൊരു മെറൂൺ ഷെയ്ഡാണ്, ഒരു പൊടിക്ക് ഡാർക്ക് ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചിലപ്പോൾ അതിൽ റെഡ് ആയിട്ടൊക്കെ തോന്നും, അതാരെ കൊണ്ടിട്ട് എടുത്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കണ്ടോ. അപ്പോൾ വർക്ക് കൊണ്ടിട്ടൊക്കെ നല്ല ക്യൂട്ടായിട്ടൊക്കെ സിമ്പിളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല നല്ല കളേഴ്സും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഹൈറ്റും ഒരു വണ്ണുള്ളവർക്കൊക്കെ പറ്റിയൊരു സെറ്റ് എന്ന് തന്നെ പറയാം. അത്യാവശ്യം 47 ഇഞ്ച് ലെങ്ത് ടോപ്പിന് തന്നെ വരുന്നുണ്ട് കേട്ടോ കണ്ടോ. അപ്പോൾ ഇപ്പം ഇനി വെഡ്ഡിങ് സീസണിലൊക്കെ കംപ്ലീറ്റ് ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് വർക്ക് വരാനുള്ളതും വന്നിട്ടുള്ളതും കേട്ടോ. പിന്നെ ടോപ്സിലേക്ക് വരാൻ നേരത്താണ് കുറച്ചൊരു മോഡസ്റ്റ് വേറെ ടച്ച് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ അധികം വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് മാറ്റി വെക്കണതിലുള്ള കാര്യം പ്രത്യേകം എടുത്ത് പറയാറുണ്ട്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനോ ഓക്കെ ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്താൽ മതി എന്നുള്ളത് കേട്ടാ. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കിക്കേ, ഇത് നല്ല പ്യുവർ ഷിനോൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ഹാൻഡ് വർക്കാണ്. ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് ആണെങ്കിൽ ഇതിൻ്റെ XL തന്നെ കൊടുത്തിട്ടുള്ള XL size തന്നെ ഉള്ളൂ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ളത് ഒരു 45 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ ഹാൻഡ് വർക്ക് കംപ്ലീറ്റ് നല്ല ഭംഗിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിലേക്ക് വരാൻ നേരത്ത് സ്ലീവിലടക്കം ഹാൻഡ് വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ബോർഡറായിട്ട് ഇങ്ങനെ ഹാൻഡ് വർക്കാണ് ഇതിൽ സെറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പോർഷനിലാണെങ്കിൽ കംപ്ലീറ്റ് ആ ഒരു ഹാൻഡ് വർക്ക് കോമ്പിനേഷൻ ആണ് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട ആ ഒരു ഷിനോൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം മെയിനായിട്ട് പറയാനായിട്ടുള്ള അതിന് ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ ഒന്ന് തന്നെയാണ്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ റൗണ്ട് ഇലാസ്റ്റിക് ആണ്. എൻഡിലേക്ക് വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. പാൻസിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഷോൾ വരാൻ നേരത്ത് ബോർഡറിൽ ഇങ്ങനെ മൈന്യൂട്ടായിട്ട് ഡെയിലി വെയർ പ്രൈസിന് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാന്നുള്ളൊരു ഓഫർ ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിൽ ഇങ്ങനെ സ്കാൽപ്പ് ബോർഡർ വർക്കാണ് നല്ല ഭംഗിയായിട്ട് പോയിട്ടുള്ളത്. അതും അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ളൊരു ഷോൾ തന്നെ പറയാം. മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഷിനോൺ സിൽക്ക് മെറ്റീരിയലിൽ നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ് ലെവലിലൊരു ഹാൻഡ് വർക്കിൽ ഒരു ഫംഗ്ഷൻ വെയർ ഐറ്റം യൂസ് ചെയ്യാം. ഈവൺ ഇതിന്റെ ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് പോയാൽ കൂടി ഈ ഒരു മെറ്റീരിയൽ മുതൽ തന്നെ ഉണ്ട്. കാരണം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് ഷിനോൺ സിൽക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വെറും ഡെയിലി വെയറിന്റെ പ്രൈസിനാണ് 995ഉള്ളൂ. സ്പെഷ്യൽ ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്. 995-ന് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പുറമെ വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. ആ ഒരു ഗ്യാരണ്ടിയാണ് ഞാൻ പറയണത്. വേണ്ട കളേഴ്സും നല്ല നല്ല കളർ ചാർട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. കാരണം ഹാൻഡ് വർക്കിലാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ക്ലിയറൻസ് എന്ന് വെച്ചാൽ ക്ലിയർ ചെയ്ത് പോണ ഒരു പ്രൊഡക്റ്റിലൊന്നു തന്നെയാണ്. വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കളക്ട് ചെയ്തിട്ട് അത്യാവശ്യം നോക്കിയൊക്കെ വീതി നീളമായിട്ടുള്ള ഷോളെന്ന് തന്നെ പറയാം. അപ്പോൾ ഹാൻഡ് വർക്കിലും കൂടിയായിട്ടാണ് പ്രൊഡക്റ്റ് വന്നത് കേട്ടോ. അപ്പോൾ 995 മാത്രമേ ഉള്ളൂ. ഷിനോൺ സിൽക്കിലും കൂടിയിട്ടാണ്. നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സെക്കൻഡ്സിൽ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവണ പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. കാരണം ചില കസ്റ്റമേഴ്സൊക്കെ ഓരോ കളേഴ്സൊക്കെ, അതായത് ഈ കളറാണെങ്കിൽ ഈ കളർ എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളടുത്ത് എൻക്വയറി ചെയ്യാൻ നേരത്ത് ഇത്രയും കളറാണെന്നുണ്ടെന്ന് പറയുമ്പോഴത്തേന് അവർ പറയാം ആ കളർ മൊത്തം അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് പോകണ കസ്റ്റമേഴ്സ് ഇഷ്ടം പോലെ പേരുണ്ട്. അതാണ് നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഈ കളർ ചോദിക്കാൻ നേരത്തെ അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുന്നത് ആ ഒരു ഇഷ്യൂ കാരണം കൊണ്ടിട്ട്, ഇഷ്യൂ അല്ല, ആ ഒരു സംഭവം കാരണം കൊണ്ടിട്ടാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്രൊഡക്റ്റ് തീരാന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഇങ്ങനത്തെയൊക്കെ ഈ പ്രൊഡക്റ്റൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇടുന്നത്. അപ്പൊ കിട്ടണവർക്കൊക്കെ ലക്ക് തന്നെ ആയിരിക്കട്ടെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. എന്താ വളരെ ചെറിയൊരു പ്രൈസിൽ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഈ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ടോപ്പ് വിത്ത് ഷോളിൽ പാർട്ടി വെയർ നല്ല അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്. അത് നല്ല അഫോർഡബിൾ പ്രൈസിൽ കേട്ടോ. പാനൽ കട്ടിലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. ഇതിന്റെ സൈസ് ആണെങ്കിൽ രണ്ട് സൈസിലാണ് വന്നിട്ടുള്ളത്. XXL-ഉം ഉണ്ട്, XL-ഉം വന്നിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിൽ ഏകദേശം വന്നിട്ടുള്ള ഒരു 54 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് പാനൽ കട്ടാണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ജോർജറ്റ് മെറ്റീരിയലാണ്. പിന്നെ നോക്കി നോക്കേണ്ട, ഭംഗിയായിട്ട് നല്ല റൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അതിൽ തന്നെ ബോർഡർ പോലെ ഇങ്ങനെ ആ ഒരു ത്രെഡ് കോമ്പിനേഷൻ വർക്ക് സൂപ്പറായിട്ട് തന്നെ പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ നോക്കിക്കേണ്ട, സ്ലീവിൽ കംപ്ലീറ്റ് ആ ഒരു വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഫുൾ ലെങ്ത് അല്ല, ഏകദേശം അതിന് താഴെയായിട്ട് നിൽക്കും. പിന്നെ ഫ്രണ്ടിൽ നേരത്തെ പറഞ്ഞില്ലേ കംപ്ലീറ്റ് പാനൽ കട്ടാണ്. വേറെ എൻഡിലേക്ക് ബോർഡർ കാര്യങ്ങളൊന്നും പ്രൊഡക്റ്റിന് വന്നില്ല കേട്ടോ. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പാനൽ കട്ട് കണ്ടിന്യൂറ്റി ആയിട്ടാണ് പോയിട്ടുള്ളത്. ഇപ്പൊ രണ്ട് സൈസ് ഉണ്ട്, XL ഉണ്ട്, XXL ഉണ്ട് കേട്ടോ. XL ആയിരിക്കും XL ആയിരിക്കും എടുക്കാം, XXL ആണെങ്കിൽ XXL ആയിരിക്കും എടുക്കാം. അപ്പോൾ ഷോളാണെങ്കിൽ നോക്കി നോക്കേണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതിയിലായിട്ടുള്ള ഷോളാണ്. വൺ സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് വർക്ക് നല്ല ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള അടിപൊളി ഷോൾ എന്ന് തന്നെ പറയാം. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. മെറ്റീരിയൽ കൊണ്ടിട്ടും വർക്ക് കൊണ്ടിട്ടും. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 10.95 ഉള്ളൂ. അപ്പൊ വെഡിങ്ങിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഷോൾ സെറ്റ് എന്ന് തന്നെ പറയാം, അതും പാർട്ടി വെയറിൽ. അപ്പൊ കളേഴ്സും നല്ല നല്ല കളർ ചാർട്ടിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ, അപ്പൊ രണ്ട് സൈസിലുണ്ട്. മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയണതാണ്, രണ്ട് സൈസും ഉണ്ട്, XXL ഉണ്ട്, XL ഉണ്ട്. ഇത് വേണമെങ്കിൽ XL ആയിട്ട് വേണമെങ്കിൽ ലാർജ് ആയിരിക്കും എടുത്തിട്ടൊക്കെ ഷേപ്പ് ചെയ്യാം. അതിന് തൊട്ട് താഴെയുള്ള സൈസ് ആയിരിക്കൊക്കെ എടുത്തിട്ടൊക്കെ ഷേപ്പ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ രണ്ട് മൂന്ന് സൈസ് ചോയ്സും കൂടിയിട്ട് ഇതിൽ തന്നെ ഉണ്ട്, ഫ്രീ സൈസ് ആയതുകൊണ്ട് കേട്ടോ. അപ്പൊ ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. അപ്പൊ നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെ ചെയ്യാത്തവരാണെങ്കിൽ എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രം കേട്ടോ. വേണ്ട. അപ്പൊ എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. വെറും 10.95 മാത്രമേ ഉള്ളൂ. വളരെ ചെറിയൊരു പ്രൈസിൽ നല്ല പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടാ, അപ്പൊ ഗൗൺ വിത്ത് ഷോളിലൊക്കെ ഇപ്പൊ അധികം വരലൊക്കെ കുറവ് തന്നെയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനത്തെ ഐറ്റംസ് കുറവായതുകൊണ്ടിട്ടാണ് ഒരുപാട് പേർക്ക് കംഫർട്ട് ഇങ്ങനത്തെ ഒരു പാനൽ കട്ട് സൈഡ് ഓപ്പൺ ഇല്ലാത്തൊക്കെ യൂസ് ചെയ്യണവരുണ്ടാവും. അപ്പൊ എൻക്വയറി അധികം ഇങ്ങനത്തെ ഉള്ളവരെ കൊണ്ടിട്ട് മാക്സിമം നമ്മൾ തപ്പി പിടിച്ച് എടുത്തുകൊണ്ട് വരും കേട്ടോ. അതും ചെറിയൊരു പ്രൈസിൽ കണ്ടാ. അപ്പൊ ഈ കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ടോപ്പ് വിത്ത് ഷോളില് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അതും ഡോ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ് ഈ ഒരു സെറ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ സൈസ് XXL ഉണ്ട്, തൊട്ട് താഴെയുള്ള XL ആയിരിക്കും സൂട്ട് ആവുന്ന സൈസ് തന്നെ. പിന്നെ നമ്മൾ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഒക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. അപ്പൊ സൈസ് ആണെങ്കിൽ XXL വന്നിട്ടുണ്ട്, ലെങ്ത് ആണെങ്കിൽ 54 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ തൊട്ട് താഴെയുള്ള XL ആയിരിക്കും യൂസ് ചെയ്യാനും പറ്റും. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു ഷോ ബട്ടൺ പോലെ പോയിട്ടുണ്ട്, ബോർഡർ പോലെ ഇങ്ങനെ ലേസ് പോയിട്ടുണ്ട്. പിന്നെ ലോങ് ടോപ്പിലൊക്കെ വരാറുള്ള ടൈപ്പിൽ ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്. പിന്നെ താഴത്തേക്കും ഒരു കട്ടിങ് ആയിട്ടുള്ള ലെവലിലാണ് ടൈ ചെയ്യാന്നുള്ളൊരു സംഭവമൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യുക. പിന്നെ സ്ലീവൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ആണ്. ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് എൻഡിലേക്ക് വന്നിട്ടൊരു ബലൂൺ സ്ലീവ് പോലെ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ട് തന്നെയാണ് ബാക്കിൽ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോർമലി നമുക്ക് വന്ന പോലെ തന്നെ ആ ഒരു സെയിം പ്രിന്റ് ടു പ്രിന്റ് ലെവലിൽ തന്നെയാണ്. വലിയ ഷോൾ എന്ന് പറയാനില്ല, വൺ സൈഡായിട്ടൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോൾ തന്നെയാണ്. വൺ സൈഡ് ലേസ് പോയിട്ടുണ്ട്. കണ്ടോ, ഷോളാണെങ്കിൽ അത്യാവശ്യം ഒരു ഇടത്തരം വീതി നീളമായിട്ടുള്ളൊരു ഷോൾ തന്നെ പറയട്ടെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് ഡോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്ക്. അപ്പോൾ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് 8.95 ഉള്ളൂ. 8.95-ന് ടോപ്പ് വിത്ത് ഷോളിൽ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. കളേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ഏത് കളർ എടുക്കണമെന്ന്. അത്യാവശ്യം നല്ല നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്രിന്റും കൂടിയിട്ടാണ് സെറ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ലോങ്ങിൽ വിത്ത് ഷോളായിട്ട് നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. കളേഴ്സും സൂപ്പർ സൂപ്പർ കളേഴ്സ് തന്നെയാണ്. പ്രത്യേകം പറയാം, നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ പ്രിന്റും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഷോള് പ്രത്യേകം പറയാം, പുതച്ച് യൂസ് ചെയ്യാൻ പറ്റണ നല്ല ബിഗ് സൈസ് ഷോളല്ല, വൺ സൈഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ ഒരുവിധം ഇതേപോലെ ഷോൾ സെറ്റിലൊക്കെ എങ്ങനെയാണോ വന്നത് ആ ഒരു സൈസ് റേഞ്ചിൽ തന്നെയാണ് ഈ ഒരു ഷോളും വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട, ഇങ്ങനത്തെ കട്ടിങ് ഒക്കെ ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ വിത്ത് ഷോളായിട്ടൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ എടുത്ത് സ്യൂട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതൊന്നും ഒരുപാട് റിപ്പീറ്റേഷൻ ഇല്ല, പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയാം. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് കണ്ടാ. ഈ കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പരീക്ഷണം പോലെ മാറ്റി വെക്കരുതെന്നുള്ള റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. അത് വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്ട്. അപ്പോൾ ഈ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
മൈക്കിൻ്റെ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അത് കൊണ്ടിട്ട് ഇങ്ങനൊരു വോയിസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നറും ജാക്കറ്റും പാൻസായിട്ടുള്ള അടിപൊളി കോട്ട് സെറ്റാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ ഫാബ്രിക് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് നോക്കാം. അതിൻ്റെ ഇന്നറും ജാക്കറ്റും സെപ്പറേറ്റ് ആണ്. ഇന്നറും ഔട്ടറൊക്കെ പക്ക ഇമ്പോർട്ടഡ് കൊറിയൻ ടച്ചാണ്. ഹൈ നെക്കിലാണ് ഇന്നർ വന്നിട്ടുള്ളത്. പിന്നെ ഔട്ടറാണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഔട്ടർ തന്നെയാണ്. ഇന്നറിൻ്റെ ലെങ്ത്ത് ഏകദേശം ഒരു 26 ഇഞ്ചും ഔട്ടറിൻ്റെ ഒരു 36 ഇഞ്ചും ലെങ്ത്ത് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പാൻസ് ആണെങ്കിലും അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള പാൻസ് തന്നെയാണ്. ഏകദേശം ഒരു 37 38 ആ ഒരു ഇഞ്ചൊക്കെ ലെങ്ത്ത് ഉണ്ടാവും. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ഔട്ട്ഫിറ്റ് ഇട്ട് വന്നാൽ തന്നെ അടിപൊളി തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈസ് റേഞ്ച് ആണെങ്കിലും ഏതൊക്കെ സൈസാണ് നമ്മുടെ അടുത്ത് കറക്റ്റായിട്ട് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ആ പ്രൈസിനോടൊപ്പം തന്നെ വിഷ്വലിൽ നമ്മൾ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെങ്ത് റേഞ്ച് വെച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം കേട്ടോ പ്രൊഡക്റ്റ് കണ്ടാ. അപ്പോൾ മെറ്റീരിയൽ വൈസും ഔട്ട്ഫിറ്റ് ലുക്കും കൊണ്ടിട്ടൊക്കെ നല്ല അട്രാക്റ്റീവായിട്ട് തന്നെ ആയിരിക്കും. വളരെ കുറച്ച് പീസസ് തന്നെയുള്ളൂ, ഓവർ സ്റ്റോക്ക്ഡ് ഒന്നല്ല പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ കൊറിയൻ ടോപ്പിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ് വന്നിട്ടുള്ളത്. നല്ല പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല ഹെവി ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കട്ടിയും വെയിറ്റുള്ള ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ഒന്നും ആയിരിക്കില്ല കേട്ടോ, കാരണം അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്ലോത്ത് ആയതുകൊണ്ടിട്ട്. പിന്നെ ഇന്നറും ഔട്ടറും സെപ്പറേറ്റ് ആണ് വന്നിട്ടുള്ളത്. ഔട്ടറാണെങ്കിൽ അത്യാവശ്യം നോക്കി നോക്കേണ്ട ഇന്നറൊക്കെ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഔട്ടർ ആണെങ്കിൽ സൈഡിൽ ഷോൾഡർ കട്ടൊന്നും അല്ലാണ്ട് നല്ല ഫ്രീ സൈസ് ആയിട്ടുള്ള ലെവലിലാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ ഓൾമോസ്റ്റ് ഒരു ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഒരു സെയിം ഐറ്റം തന്നെയാണ്. അതിൻ്റെ ഒറിജിനൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കൊണ്ടിട്ടാണ്. സ്ലീവൊക്കെ നോക്കി നോക്കി നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ബാക്കിലേക്ക് കുറച്ച് ഇറക്കമുള്ളൊരു ടൈപ്പിലാണ്. ഒരു അപ്പ് ആൻഡ് ഡൗൺ കട്ട് പോലെ ഫ്രണ്ടും ബാക്കും ഒന്ന് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും. പിന്നെ ടോപ്പിൻ്റെ ലെങ്ത്തൊക്കെ വന്നിട്ടുള്ളൂ 53 ഇഞ്ചാണ് ലെങ്ത്ത് വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസിലാണ് 1155 ഉള്ളൂ കേട്ടോ. 1155-ന് രണ്ട് സൈസിലാണ് വന്നിട്ടുള്ളത്. XXL ഉണ്ട്, XL ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള കളറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ വിഷ്വലിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണ് മോഡലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ചൂസ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം കേട്ടോ.